ലൈവിൽ നെവിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു. നമ്മുടെ അക്ബറിനോട് സംസാരിക്കുന്നതാണ്. ആ ഷാനവാസിനെ അവിടെ തല്ലി ഹോസ്പിറ്റലാക്കിയിട്ട് ഒരു കുറ്റബോധവും ഇല്ലാതെ അവിടെ ഇരുന്ന് പറയാണ്, ഞാനെന്തായാലും പെട്ടി പാക്ക് ചെയ്യാം, എന്തായാലും ഞാനെന്തായാലും പുറത്ത് പോകുന്നത് തന്നെയാണ് നല്ലത്, ഇല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഷോ കൂടി കാണേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പാക്ക് ചെയ്യുന്നുണ്ട്. നെവിന് മനസ്സിലായി നെവിൻ പെട്ടു എന്ന്. ഇതൊരു കുറ്റബോധം എന്ന് പറയുന്ന ഒരു സംഭവം പോലും ആ നെവിൻ്റെ ഉള്ളിലില്ല. കാരണം ഇത്രയും വലിയൊരു കുറ്റം ചെയ്തിട്ട് ആ ആ ഒരു മനുഷ്യൻ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിട്ടും വരെ ഞാൻ ഞാൻ അങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഞാനൊന്ന് കൺട്രോൾ ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ അയാൾ ഇവിടെ ഉണ്ടായേനെന്നുള്ള ഒരു കുറ്റബോധവും ഇല്ലാതെ ഇരുന്ന് അവിടെ ഇരുന്ന് പറയാണ്. നെവിൻ്റെ വിചാരം ലാലേട്ടൻ വന്ന് കൊഞ്ചിച്ച് വിടുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, ഷാനവാസ് തിരിച്ചു വന്നിട്ടാകുമ്പോൾ നെവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിനെ തന്നെ റെസ്പെക്റ്റ് ഇല്ല, കാലുമ്മ കാലും കയറ്റി വെച്ചാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അക്ബറിനൊക്കെ ഒരു പേടി തട്ടിയിട്ടുണ്ട്. ആദ്യം ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ പറയുന്നുണ്ട് നെവിൻ അങ്ങനെ ചെയ്തതും ശരിയായില്ല എന്നൊക്കെ ആര്യനോട് പറയുന്നുണ്ട്. എന്ത് തന്നെയാലും ഇവർ മൂന്നും കുറ്റക്കാർ തന്നെയാണ്. ഇവർ കിച്ചൺ ക്യാപ്റ്റന്മാരായ ശേഷം വൻ ദുരന്തം തന്നെയായിരുന്നു. എന്ത് തന്നെയാലും ഒരു പേടി ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അക്ബറൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അക്ബറിനൊക്കെ കാണുമ്പോൾ നല്ല പേടി ഉള്ളിലുണ്ട്, പുറത്ത് എങ്ങനെയായിരിക്കും, നെഗറ്റീവായിരിക്കും എന്നുള്ള ചിന്തയൊക്കെ ഉണ്ട്. നെവിനെ പുറത്താക്കുന്നുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒന്ന് നന്നായി ഫ്രൈ ചെയ്ത്, അതായത് നമ്മുടെ ഷാനവാസിനും അനുമോക്കും കിട്ടിയതിൻ്റെ പത്തിരട്ടി ഫ്രൈ ചെയ്ത ശേഷം പേയ്മെൻറ്റ് പോലും കൊടുക്കാതെ അതിനെ പിടിച്ച് പുറത്താക്കണമെന്നാണ് പറയാനുള്ളത്.